ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് ചുരിദാർ മെറ്റീരിയൽസും അതുപോലെ തന്നെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള കുർത്തീസും ഫീഡിങ്ങും ഉണ്ട്, നോൺ ഫീഡിങ്ങും എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ. എല്ലാ കോട്ടൺ ഉണ്ട്, അജ്രക്ക് വരുന്നുണ്ട്, georget മെറ്റീരിയൽ വരുന്നുണ്ട്, ക്രീപ്പിന്റെ വരുന്നുണ്ട്, അങ്ങനെ വിവിധ മെറ്റീരിയലിലാണ് വരുന്നത്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സ്ക്രീനിൽ കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ ഇതിൽ നമ്മൾ പല ഡിമാൻഡിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഓരോ ബണ്ടിൽ ബണ്ടിലായിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. Small, medium, large, XL, XXL, XXXL, അങ്ങനെ മുകളിലോട്ട് എല്ലാ സൈസിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, വിളിക്കാൻ ശ്രമിക്കരുത്, നമുക്ക് അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൂടാതെ ഹോം വെയർ ആയിട്ടുള്ള കളക്ഷൻ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഹോം വെയർ കളക്ഷനിൽ വരുന്നത് ഫ്രോക്ക് നൈറ്റി ആണ്. അത് ഫീഡിംഗ് ഉണ്ട്, നോൺ ഫീഡിങ്ങും അവൈലബിൾ ആണ്. ഫ്രോക്ക് നൈറ്റി മോഡൽ അജ്രക്ക് മെറ്റീരിയലിലും കോട്ടണിലും വരുന്നുണ്ട്. അത് നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, ജസ്റ്റ് ഒരു വീഡിയോ പോലെ നമ്മൾ എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ പലതരം മെറ്റീരിയൽസ് ആണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത് കൂടാതെ നൈറ്റി ഉണ്ട്. നൈറ്റി നമ്മൾ തയ്ച്ച നൈറ്റിയാണ്, അപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള നൈറ്റിയാണ്. അതും അജ്രക്കിന്റെ വരുന്നുണ്ട്. പിന്നെ ചുങ്കിടി മോഡൽ വരുന്നുണ്ട്. കോട്ടൺ ടൈപ്പാണ് സാധാരണയായിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഞാനതെല്ലാം ഒന്ന് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നിവർത്ത് കാണിക്കാൻ പറ്റുന്നത് ഞാൻ നിവർത്ത് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഇനി നമ്മുടെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 399 തൊട്ടാണ്. 399 തൊട്ട് മുകളിലോട്ടുണ്ട്. മാത്രമല്ല 2 പീസ് സെറ്റും 3 പീസ് സെറ്റും നമുക്ക് അവൈലബിൾ ആണ്. 2 പീസ് സെറ്റിനകത്ത് പാൻറ്റും വരുന്നുണ്ട്, ടോപ്പും വരുന്നുണ്ട്. 3 പീസ് സെറ്റിനകത്ത് ദുപ്പട്ട വരുന്നുണ്ട്, പാൻറ്റ് വരുന്നുണ്ട്, ടോപ്പ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു.